കെ സ്റ്റഡീസ് കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ പൊതുപ്രവർത്തകൻ നാസർ ചെർക്കളം മഞ്ചേശ്വരത്ത് നിന്നും ചെർക്കള വരെ നടത്തുന്ന പദയാത്രയ്ക്ക് കാസർഗോഡ് അടുക്കത്ത് ബയലിൽ സ്വീകരണം നൽകി. ദേശീയപാതയിൽ കാൽനട യാത്രക്കാർക്ക് ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങളും ഫുട് ഓവർ ബ്രിഡ്ജ് മുഴുവൻ ബസ് സ്റ്റോപ്പുകളിലും യാഥാർത്ഥ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും രണ്ട് ദിവസങ്ങളിലായി മുപ്പത്തിയേഴ് കിലോമീറ്റർ പദയാത്രയാണ് നടത്തുന്നത്.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Manjeshwaram Govinda Pai college പരിസരത്ത് നിന്നുമാണ് പദയാത്ര തുടങ്ങിയത്. ആദ്യ സ്വീകരണം ഗുഡ് ലക്ക് ഫ്രണ്ട്സ് ക്ലബ്ബ് പൊസോട്ടിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. തുടർന്ന് ഉപ്പള school, Uppala M R college, Bandiyod, Kumbla, Mogral junction എന്നിവിടങ്ങളിൽ യാത്രയ്ക്ക് സ്വീകരണം നൽകി. ഇന്ന് രാവിലെ പത്ത് മണിക്ക് മൊഗ്രാൽ കുന്നിലിൽ രണ്ടാം ദിനം ഉദ്ഘാടനം നടന്നു. തുടർന്ന് യാത്രയ്ക്ക് അടുക്കത്ത് ബയൽ എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. ഇതിനുശേഷം നുള്ളിപ്പാടി, അണങ്കൂർ, നായന്മാർമൂല, പാണലം, സന്തോഷ് നഗർ, നാലാം മൈൽ, സിറ്റിസൺ നഗർ, ഇന്ദിരാനഗർ എന്നിവിടങ്ങളിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങി വൈകുന്നേരം ഏഴ് മണിയോടെ പദയാത്ര ചെർക്കളയിൽ സമാപിച്ചു. News bureau, Kasaragod.